ന്യൂയോർക്ക് നഗരത്തിന്റെ പിതാവായി ചരിത്രത്തിലാദ്യമായിട്ട് ഒരു മുസ്ലിം വിശ്വാസി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന പേരും അതാണ്, സഹ്റാൻ മംദാനി, മുസ്ലിം മതവിശ്വാസി. അമേരിക്ക എന്ന് പറയുന്ന ചരിത്ര രാജ്യം ഉണ്ടായതിനു ശേഷം ഇതാദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ക്യാപിറ്റൽ സിറ്റി, ലോകത്തിലെ ഏറ്റവും വലിയ ക്യാപിറ്റൽ സിറ്റി ആയിട്ടാണ് ന്യൂയോർക്കിനെ അറിയപ്പെടുന്നത്, അവിടുത്തെ മേയറായി മംദാനി തിരഞ്ഞെടുക്കപ്പെടുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റവും വലിയ വർഗീയവാദിയായിട്ടാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ചിത്രീകരിച്ചുകൊണ്ട് മംദാനി പല പ്രസംഗങ്ങളും നടത്തിയത്. ഇലക്ഷൻ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വളരെ കൃത്യമായ രീതിയിൽ പാലസ്തീൻ അനുകൂലമായിരിക്കുന്ന ഇസ്രായേൽ വിരുദ്ധ നിലപാട് തുറന്നു പറഞ്ഞ അമേരിക്കയുടെ ഏറ്റവും വലിയ രാഷ്ട്രീയ നേതാവായിട്ടും മംദാനിയെ ചരിത്രം ചിത്രീകരിച്ചിട്ടുണ്ട്. അറബിക് ഗ്രാജുവേറ്റ് നേടുകയും അറബിക്കിലൂടെ സംസാരിക്കാൻ സാധിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് എന്നൊരു പ്രത്യേകതയുണ്ട്. മംദാനിയുടെ മാതാവ് ഇന്ത്യക്കാരിയാണ് എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ ഒരു ടച്ച് കൂടി യഥാർത്ഥത്തിൽ മംദാനിക്കുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. 50%-ലധികം വോട്ട് നേടിയിട്ടാണ് മംദാനി തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഇത് തന്നെ അപൂർവമായിട്ടാണ്. വളരെ പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പാണ് ന്യൂയോർക്കുമായിട്ട് ബന്ധപ്പെട്ട് മേയർ തെരഞ്ഞെടുപ്പായിട്ട് പരിഗണിച്ചത്. അതിന്റെ കാര്യമെന്ന് പറഞ്ഞാൽ അത് നേർക്കുനേർ ഏറ്റുമുട്ടിയത് ട്രംപും മംദാനിയും തമ്മിലായിരുന്നു. രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ രണ്ട് ഭാഗത്തു നിന്ന് ശക്തമായിരിക്കുന്ന ഏറ്റുമുട്ടൽ നടത്തിയെന്ന് മാത്രമല്ല, അന്താരാഷ്ട്ര തലത്തിലുള്ള എല്ലാ വർഗീയ വിദ്വേഷങ്ങളും മംദാനിക്കെതിരെ ട്രംപ് പ്രയോഗിച്ചു എന്നുള്ളതാണ്. ഭീകരവാദിയാണ് എന്ന് മാത്രം പറഞ്ഞിട്ടില്ല, അതിനോട് സാമ്യമുള്ള വാക്കുകൾ പോലും പ്രയോഗിച്ചുകൊണ്ട് മംദാനിയെ തുരത്താനും പ്രതിരോധിക്കാനും വേണ്ടി സാധിച്ചു. അതിനൊക്കെ അതിജീവിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മേയർ തിരഞ്ഞെടുപ്പിൽ സാധാരണഗതിയിൽ രണ്ട് സ്ഥാനാർത്ഥികൾ, രണ്ട് പാർട്ടിയുടെ സ്ഥാനാർത്ഥികളാണ് വരാറുള്ളത്. അത് അമേരിക്കയുടെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയായിരിക്കുന്ന ഡെമോക്രാറ്റിക് അല്ലെങ്കിൽ റിപ്പബ്ലിക്, ഈ രണ്ട് പാർട്ടികളുടെ സ്ഥാനാർത്ഥികളാണ് വരാറുള്ളത്. പക്ഷേ ഈ പ്രാവശ്യം മൂന്നാമതൊരു സ്ഥാനാർത്ഥി കൂടി ഉണ്ടായി. അത് ന്യൂയോർക്കിന്റെ മുൻ മേയറാണ് പിന്നീട് ഈ സ്ഥാനാർത്ഥിയായിട്ട് നോമിനേഷൻ കൊടുത്തത്. അപ്പോൾ മൂന്ന് വിഭാഗമായിട്ട് അവിടെ തെരഞ്ഞെടുപ്പ് നടന്നു എന്നുള്ളതാണ്. വർഗീയ വിദ്വേഷവാദികൾ ട്രംപിനെ മലർത്തിയടിച്ചു എന്ന് ചില പത്രങ്ങൾ മംദാനിയെ പ്രശംസിച്ചുകൊണ്ട് എഴുതുകയും ചെയ്തു. അന്താരാഷ്ട്ര വർഗീയവാദി എന്ന് പറഞ്ഞാൽ അത് ട്രംപ് തന്നെയാണ് എന്ന് ചില പരാമർശങ്ങളൊക്കെ ഇതിനോടനുബന്ധിച്ച് തന്നെ കാണാൻ വേണ്ടി സാധിക്കുന്നു. പ്രാദേശിക, ദേശീയ, അന്തർദേശീയ വർഗീയവാദികൾ സാധാരണഗതിയിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അന്തർദേശീയ വർഗീയതയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കക്ഷിയാണ്. അതാണ് ഇസ്രായേലിന് പിന്തുണ നൽകിയത്, അതാണ് അതിന്റെ ദുരന്തമാണ് ഗസ അനുഭവിക്കുന്നത് എന്ന രീതിയിലാണ് ഇതിനെക്കുറിച്ച് വിവരങ്ങളൊക്കെ വരുന്നത്. ഇസ്ലാം വിരോധം പറഞ്ഞുകൊണ്ട് ന്യൂയോർക്കിലേക്ക് ഇനി വരരുതെന്നും അതിനനുവദിക്കില്ലെന്നും മംദാനി ട്രംപിനോട് തുറന്നു തന്നെ പറഞ്ഞു. അതിന്റെ വളരെ പ്രാധാന്യമുള്ള ഒരു വീഡിയോ കൂടി ഇപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രചരിക്കുകയാണ്. അദ്ദേഹം സംസാരിച്ചതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ആ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ വലിയ ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളിലേക്ക് യഥാർത്ഥത്തിൽ ഈ വിഷയം ഇപ്പോൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ മതത്തെക്കുറിച്ച് വല്ലാത്ത, പ്രത്യേകിച്ച് ഇസ്ലാം മതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച്, അത് പൗരാണിക മതമാണ്, 6-ാം നൂറ്റാണ്ടിൻ്റെ ഭാഗമാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് അതിങ്ങനെ തുടച്ചു നീക്കപ്പെടുകയാണ് അമേരിക്കയിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് വലിയ മുന്നേറ്റത്തോടു കൂടി മംദാനി അധികാര സ്ഥാനത്തെത്തിയിരിക്കുന്നത്. ഇത് ലോകത്തെ ഞെട്ടിച്ചിരിക്കുന്ന സംഭവമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഫിനാൻഷ്യൽ ക്യാപിറ്റലായിട്ടാണ് ന്യൂയോർക്ക് അറിയപ്പെടുന്നത്. അതിൻ്റെ മേയറായിട്ട്, അത് പിതാവായിട്ടാണ് വരാൻ പോകുന്നത്. നെഹ്റുവിനെ പ്രശംസിച്ചുകൊണ്ട് മംദാനി ഇതിനോടനുബന്ധിച്ച് തന്നെ സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനോടനുബന്ധിച്ച്, ബ്രിട്ടീഷുകാർ സ്വാതന്ത്ര്യം നൽകിയതിനോടനുബന്ധിച്ച് ജവഹർലാൽ നെഹ്റു പറഞ്ഞിരിക്കുന്ന കാര്യം, രാജ്യത്തോട് സംസാരിക്കുന്നതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം, പുതിയ പ്രഭാതത്തിലേക്ക് നാം എടുത്തിരിക്കുന്നു. നമുക്കിനിയുള്ളത് ഇന്നലകളെക്കുറിച്ചല്ല, നാളെക്കുറിച്ച്, ഭാവിയെക്കുറിച്ചാണ് സംസാരിക്കാനുള്ളത്. ഇന്നലകൾ അസ്തമിച്ചിരിക്കുന്നു. പുതിയ പ്രഭാതവും പുതിയ ചിന്തയും പുതിയ മുന്നേറ്റവും പുതിയ സൃഷ്ടിപ്പും തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്ത് നമ്മൾക്കുണ്ടാക്കേണ്ടതാണ്. അങ്ങനെ തുടങ്ങിയിരിക്കുന്ന വൈകാരികമായിരിക്കുന്ന പ്രസംഗമാണ് സ്വാതന്ത്ര്യത്തോടനുബന്ധിച്ച് ജവഹർലാൽ നടത്തി. അതിൻ്റെ ആവർത്തനം യഥാർത്ഥത്തിൽ മംദാനി നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്, നെഹ്റുവിനെ ഓർമ്മിച്ചുകൊണ്ട്. അപ്പോൾ അതിനോട് മറ്റൊരു റിപ്പോർട്ട് അതോടനുബന്ധിച്ച് തന്നെ പറയുന്നത്, ഇറാഖിൻ്റെ അധിനിവേശ കാലത്ത് ഇറാഖിൻ്റെ ആണവായുധ സംവിധാനങ്ങളുണ്ട് എന്നുള്ളതും നാശങ്ങളുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരു വലിയ വിവാദമായിരിക്കുന്ന ഒരു വിഷയം ഉണ്ടായിരുന്നു. യുദ്ധത്തോടനുബന്ധിച്ച് UN സഭയിൽ അമേരിക്കയുടെ പ്രതിനിധിയായി ഡിക് ചിനി എന്ന് പറയുന്ന ആളും അന്നത്തെ ബ്രിട്ടൻ്റെ പ്രധാനമന്ത്രിയായിരിക്കുന്ന ടോണി ബ്ലെയറും സംയുക്തമായ രീതിയിലാണ് UN സഭയിൽ കള്ളത്തരം അവതരിപ്പിച്ചത്. ഞങ്ങൾക്കത് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിരിക്കുന്നു. ഇറാഖിൻ്റെ കൈവശത്തിൽ ആണവായുധത്തിൻ്റെ അല്ലെങ്കിൽ ഇത്ര നാശത്തിൻ്റെ ആയുധ സംവിധാന കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത്. ഈ ഡിക് ചിനി എന്ന് പറയുന്ന ആളാണ് അതിൻ്റെ സൂത്രധാരകൻ. അതുമായി ബന്ധപ്പെട്ട് എല്ലാവിധ എഴുത്തുകുത്തുകളും നടത്തിയ ഇദ്ദേഹമാണ് കഴിഞ്ഞ ദിവസം മരണപ്പെടുകയും ചെയ്തത്. അപ്പോൾ ഒരു അസ്തമനം കണ്ടു, വലിയൊരു ഉദയവും കണ്ടു. അസ്തമനം അസ്തമിക്കേണ്ടത് തന്നെയാണ്. അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് വലിയ നാശങ്ങൾ ആ രാജ്യത്തിന് ഉണ്ടാക്കി തീർത്തത് അമേരിക്കയും ബ്രിട്ടനും സംയുക്തമായ രീതിയിൽ ചേർന്നാണ്. അങ്ങനെ ഇറാഖ് എന്ന് പറയുന്ന രാജ്യത്തെ അട്ടിമറിച്ചുകൊണ്ട് അവർ സർവാധിപത്യം ഉണ്ടായിട്ട് തെരഞ്ഞ് ഏത് തരത്തിലും തരാൻ വേണ്ടി സാധിക്കുന്ന തരത്തിലൊക്കെ തെരഞ്ഞിട്ടും ഈ പറയപ്പെട്ട നിരോധിക്കപ്പെട്ട ഒരു വസ്തുവിനെയും അന്ന് കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളത് ലോകത്തിന് മുൻപിൽ അമേരിക്കയും ബ്രിട്ടനെയും അപാസ്യമാക്കിയിരിക്കുന്ന കാര്യമാണ്. പിന്നീടാണ് ഈ ബ്രിട്ടൻ്റെ പ്രധാനമന്ത്രി ടോണി ബ്ലെയർ മാപ്പ് പറഞ്ഞു, ഞങ്ങൾക്ക് ചെറിയ തെറ്റ് പറ്റി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഒരു ദുരന്തം സൃഷ്ടിക്കപ്പെട്ട വ്യക്തിയുടെ മരണത്തോടനുബന്ധിച്ച് തന്നെയാണ് മറ്റൊരു സമാധാന വ്യക്തിയുടെയും ശാന്തതയുടെയും ഒരു ഭരണാധികാരിയുടെ ഉദയം ഉണ്ടാകുന്നത് എന്നൊരു പ്രത്യേകതയും ഇതിലുണ്ട്. കമ്മ്യൂണിസ്റ്റ് തീവ്ര ചിന്തകനും വർഗീയ ചിന്തകനുമാണ് ഇപ്പോഴത്തെ ഗവർണർ എന്ന് അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന സമയത്ത് തന്നെ ആരോപിച്ചത് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയായിട്ട് വരികയാണ്. എന്നിട്ടും എന്തുകൊണ്ട് ജയിച്ചു എന്നുള്ളതാണ് മംദാനിയെ പിന്തുണക്കുന്ന ആളുകൾ ഇപ്പോൾ ചോദിച്ചത്. ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് പാർട്ടി അധികാരം 2026 ജനുവരി 1-ന് അധികാരമേൽക്കും. അതായത് തിരഞ്ഞെടുക്കപ്പെട്ട മേയർ 2026 അടുത്ത വർഷം ജനുവരി 1-നാണ് അധികാരമേൽക്കുന്നത്. അവിടെ എലക്ഷൻ കഴിഞ്ഞാൽ പിന്നീട് അതിൻ്റെ വിധി വരെ, അതിൻ്റെ വിജയം പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയമെടുക്കും. പിന്നീട് അധികാരമേൽക്കാൻ വേണ്ടിയിട്ട് അതിൽ കൂടുതൽ സമയമെടുക്കും. സാധാരണ അവിടുത്തെ സിസ്റ്റം അങ്ങനെയാണ്. അമേരിക്കൻ ഇന്ത്യൻ വംശജനാണ് ഈ പറയപ്പെട്ട മംദാനി. ആദ്യത്തെ മുസ്ലിമാണ്, ചെറുപ്പക്കാരനാണ്, 34 വയസ്സുള്ള ആളാണ്. ന്യൂയോർക്കിലെ ഗവർണറായി വരുന്ന ഏറ്റവും ചെറിയ പ്രായക്കാരനാണ് എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഇവിടുത്തെ വലിയ വിഷയത്തിൽ ഒന്ന്, ഇനി ഈ ട്രംപുമായി നേർക്ക് നേരെ അമേരിക്കയുടെ അധികാരമുള്ള ഒരു ഭരണാധികാരി മുഖാമുഖം ഏറ്റുമുട്ടാൻ പോകുന്നു എന്നുള്ളതാണ്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് കാണുന്നത്. അപ്പോൾ ഇതുവരെ അത് സാധിക്കാത്തതാണ്. പലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് മുഖമായിരുന്നു അമേരിക്കക്കുള്ള. ഒരു ഭാഗത്ത് ആയുധങ്ങൾ നൽകിക്കൊണ്ട് ഇസ്രായേലിനെ പ്രോത്സാഹിപ്പിക്കുക, മറ്റൊരു മുഖത്ത് സമാധാനത്തിൻ്റെ കക്ഷിയായിട്ട് ലോകത്തിൻ്റെ മുൻപിൽ അഭിനയിക്കുകയും ചെയ്യുക. ഈ അമേരിക്കയെ മാറ്റി നിർത്തിയിട്ട് ഒരു മധ്യശ്രമം നടത്താൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സമ്മതിക്കില്ല, അതോടൊപ്പം തന്നെ ഈജിപ്ത് സമ്മതിക്കില്ല. അല്ലെ, അതൊരു ലക്ഷ്യത്തിലെത്താൻ വേണ്ടി സാധിക്കില്ല. കാരണം അമേരിക്ക ഇസ്രായേലിനെ പ്രതിനിധീകരിച്ചു കൊണ്ടുവരുന്ന രാജ്യത്തെ പോലെയാണ് അമേരിക്ക പല രീതിയിൽ പെരുമാറാറുള്ളത് എന്നതിനാൽ അവരെ കൂട്ടിപ്പിടിക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് കൂട്ടിപ്പിടിക്കാറുണ്ട്. അപ്പോൾ പകലാണ് ചർച്ചയെങ്കിൽ രാത്രി ആയുധം നൽകും, രാത്രിയാണ് ചർച്ചയെങ്കിൽ പകൽ ആയുധം നൽകും, അല്ലെങ്കിൽ ചർച്ച നടക്കുന്ന അതേ സമയത്ത് തന്നെ ആയുധം നൽകിക്കൊണ്ടേയിരിക്കും. ഇങ്ങനത്തെ കുറേ വിഷയങ്ങൾ ആ സമയത്തൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. ഇപ്പോൾ ഏതായാലും ലോകത്തെ ഞെട്ടിപ്പിച്ചിരിക്കുന്ന കാര്യം, ചരിത്രത്തിലാദ്യമായി ഒരു മുസ്ലിം മേയർ ന്യൂയോർക്ക് സിറ്റി എന്ന് പറയുന്ന തന്ത്രപ്രധാനമായിരിക്കുന്ന ക്യാപിറ്റൽ, അത് സാമ്പത്തിക മേഖലയിൽ ലോകത്തെ കിടപിടിക്കുന്ന തലസ്ഥാന നഗരി എന്നൊക്കെയാണ് അതിനെ പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ഫിനാൻഷ്യൽ ക്യാപിറ്റൽ, അതിൻ്റെ അധികാരത്തിലേറുക എന്ന് പറയുന്നത് നിസ്സാരമായിരിക്കുന്ന കാര്യമൊന്നുമല്ല. അപ്പോൾ അതോട് കൂടിയിട്ട് അമേരിക്കയുടെ പ്രസിഡന്റായിരിക്കുന്ന ഡൊണാൾഡ് ട്രംപിൻ്റെ ഈ സ്ഥാനത്തിന് വലിയ ഇടിവ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. കാര്യം അയാൾ ലോകത്തോട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം അനുസരിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഈ ഇലക്ഷനോടനുബന്ധിച്ച് ഏറ്റവും വലിയ വർഗീയത പ്രചരിപ്പിച്ച ഒരു വ്യക്തി കൂടിയാണ് യഥാർത്ഥ ഡൊണാൾഡ് trump എന്ന് പറയുന്നത്. അപ്പോൾ പറയുന്ന കാര്യം അനുസരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ പറഞ്ഞ കാര്യത്തോടനുബന്ധിച്ച് തന്നെ അതിനൊരു പ്രതിബദ്ധത ഉണ്ടെങ്കിൽ ആ പ്രവൃത്തി അദ്ദേഹം ചെയ്യണം. അത് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, എല്ലാ വൈരുദ്ധ്യമായിരിക്കുന്ന നിലപാടും സമീപനങ്ങളുമാണ് പല ഘട്ടങ്ങളിലും ട്രമ്പിന്റെ ഭാഗത്തുണ്ടാകുക. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ന്യൂയോർക്കിലെ വിജയം എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.